നമുക്ക് ചിലന്തി വിഷത്തിന്, ചിലന്തി കടിച്ചാൽ മറ്റു ക്ഷുദ്രജീവികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷം ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഒരു കിണറുണ്ട്.
ഉം.
ഇവിടെ ഒന്ന് തിരുമേനിയോട് പറഞ്ഞിട്ട് ഇവിടെ കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം കുടിക്കുകയും പിന്നെ ഇവിടുത്തെ ഭസ്മം പൂശുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വിഷവും ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ഭയങ്കര അച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ നാടായിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ എല്ലാവരും, ഏത് കേരളത്തിനകത്തും പുറത്തുള്ള എല്ലാവരും ഈ അമ്പലം തേടി വരാറുണ്ട്. കേരളത്തിലെ ആകെയുള്ള ചിലന്തി അമ്പലം ഇവിടെയാണ്.
ഞാനും ആദ്യമായിട്ടാണ് കേൾക്കണേ ചിലന്തി അമ്പലം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അതിശയിച്ച് പോയേ, ചിലന്തി എന്നുള്ള പേര്.
പത്തനംതിട്ട ജില്ലയിലെ അങ്ങാടിക്കൽ, കൊടുമൺ അങ്ങാടിക്കൽ അങ്ങാടിക്കൽ നിന്ന്, അയ്യോ സോറി, ഇത് കൊടുമണ്ണെന്ന് പറയുന്ന സ്ഥലമാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണാണ്. കൊടുമണ്ണിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഒരു ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ചിലന്തി അമ്പലം. റോഡ് സൈഡിൽ തന്നെയാണ്. പക്ഷേ നല്ല ഒരു അറ്റ്മോസ്ഫിയറുള്ളൊരു അമ്പലമാണ് ഇത് കേട്ടോ. ഭയങ്കര ഇതിവിടെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞൊരു തമ്പുരാട്ടി ചിലന്തിയെ ആരാധിച്ചിരുന്നു എന്നും അത് വലിയൊരു അത് മഹാ മഹാ അതായത് മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമായിരുന്നു എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. ഇതൊക്കെ കഥകൾ ഒത്തിരി ഉണ്ട്. എനിക്കൊന്നും അതിനെക്കുറിച്ച് കൂടുതലറിയില്ല. കഥകളൊക്കെ പിന്നെ പറഞ്ഞുതരാം അന്വേഷിച്ചിട്ട്.
അപ്പൊ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വേറെ അമ്പലമുണ്ട്, മഹാവിഷ്ണുവിന്റെ അമ്പലമുണ്ട്.
ഇത് കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഒരു കൊട്ടാരം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തോന്നറിയില്ല. ഇത് അഞ്ച് നാൽപ്പത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് തുറക്കുന്നു.
ഉം. അഞ്ചരക്ക്.
തൊഴുത്തു.
ഈ അമ്പലം വിളക്ക് കത്തിച്ചില്ല.
ആ അതെ,
വിഷ്ണു ഹരി നാരായണായ നമഃ.
കാര്യങ്ങൾ കർത്തൃകരണം കാരണം ക്രിയകൾ കാലസ്വരൂപികൾ.
ലീലങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു
ഞാൻ തിരിച്ചെടുത്തത് വിട്ടു കൊടുത്തു. ഞാൻ പറഞ്ഞു അതുകൊണ്ട് സാറേ പുറകിൽ അതും കൂടെ നോക്കിയേക്കാൻ പറഞ്ഞു.
ഉം.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ഇത് ചുറ്റിലും റബ്ബറും ആണ്, റബ്ബർ സ്ട്രീറ്റ്.
അങ്ങനെ തിരിഞ്ഞു കിടക്കട്ടെ നമ്മൾ.
ഉം.
എനിക്ക് ഇതിനെ
നാരായണാക്ഷര വിരോധിക്കു മൃത്യു നരസിംഹോപവാത്തതിനു നാരായണായ.
നാരായണി പോലുള്ള ഭാഗവതം ഓർത്താലിതിന്നു സമമില്ലൊന്നുമെന്നറിക.
തീർത്ഥങ്ങൾ കൊണ്ടു മൊഴിയാതുള്ള പാപമതു തീർത്തിടുമെന്നറിക നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
കൗതൂഹലം മനസി
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണായ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും
ആര് സുന്ദരം വന്ദേ ദേവകീനന്ദനം സദാ.
യശോദാനന്ദനം വന്ദേ ദേവകീ നന്ദനം സദാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ.
ഹരേ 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 കൃഷ്ണ.
ദുർഗാദേവിയാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ.
തട്ടാണല്ലേ, തട്ട്. ഇപ്പൊ നമ്മൾ അമ്പലത്തിന്റെ കവാടം.